ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ എട്ട് പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സി പി എ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
Nilambur Chettiyangadi മാരിയമ്മൻദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന ഉത്സവ ചടങ്ങുകളുടെ ഭാഗമായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ നടത്തിയ നഗരപ്രദക്ഷിണം ഭക്തിസാന്ദ്രമായി.
കാവടിയാട്ടം, പൂക്കാവടി എന്നിവയും നഗരപ്രദക്ഷിണത്തിന് അകമ്പടിയേകി. അങ്ങാടിപ്പുറം ദേവൻ നന്ദകുമാർ കോങ്ങാട് സംഘം അവതരിപ്പിച്ച പഞ്ചവാദ്യം, കഥകളി എന്നിവയും ക്ഷേത്രത്തിൽ നടന്നു. ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്, ഭക്തിഗാനസുധ, കുമ്പാട്ടം, കാവടിയാട്ടം എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി നടത്തി. വെള്ളിയാഴ്ച വൈകിട്ട് സർപ്പബലി, സംഗീത നാട്യഭവന്റെ നൃത്തനൃത്യങ്ങൾ എന്നിവയ്ക്കായും നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിലെത്തിയത്. News bureau, Nilambur.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.